അടുത്ത വാർത്ത, തമിഴ്നാട് വാൽപ്പാറയിൽ കാട്ടാനാക്രമണത്തിൽ 2 പേർ മരിച്ചു. വാട്ടർഫോൾ എസ്റ്റേറ്റിന് സമീപം വീട് തകർത്തുള്ള ആനയുടെ ആക്രമണത്തിലാണ് 3 വയസ്സുകാരി ഉൾപ്പെടെ 2 പേർ മരിച്ചത്. സൂരജ് സജീവ് വിവരങ്ങളുമായി. സൂരജ്, എപ്പോഴായിരുന്നു ഈ സംഭവം? വിശദാംശങ്ങൾ.
അനുജ, ഇന്ന് പുലർച്ചെ 3:30 കൂടിയാണ് ഈ വാട്ടർഫോൾ എസ്റ്റേറ്റിന് സമീപത്ത് ഈ കാട്ടാനാക്രമണം ഉണ്ടായത്. ഇത് തേയിലത്തോട്ടത്തിന് സമീപത്ത് ഉള്ളിലേക്ക് മാറിയുള്ള ലയമാണ്. അവിടെ രണ്ട് കുടുംബങ്ങളാണ് താമസിച്ചിരുന്നത്. ഇന്ന് പുലർച്ചെ എത്തിയ കാട്ടാനക്കൂട്ടം ഈ വാതിൽ തകർത്ത് അകത്ത് കയറുകയായിരുന്നു. അപ്പോൾ ഈ മുത്തശ്ശി ഈ ആന വരുന്നത് കണ്ട് ഈ 3 വയസ്സുകാരിയും എടുത്ത് ഓടാൻ ശ്രമിച്ചു. പക്ഷെ ആന ഇവരെ ആക്രമിച്ചു. താഴെ വീണ കുട്ടിയെ ആന ചവിട്ടി എന്നുള്ളതാണ് ഈ കുടുംബാംഗങ്ങൾ തന്നെ പറയുന്നത്. പിന്നീട് ഈ മുത്തശ്ശിയെയും കാട്ടാന ആക്രമിച്ചു. ഇരുവരെയും 6 മണിയോടുകൂടിയാണ് ഇവിടെ നിന്ന് രക്ഷിച്ച് ഈ ആശുപത്രിയിലേക്ക് മാറ്റിയത്. പക്ഷേ ഈ കുട്ടി തൽക്ഷണം മരിക്കുകയും മുത്തശ്ശി ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടയിൽ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സംഭവത്തിൽ തമിഴ്നാട് സർക്കാർ ഈ കുടുംബത്തിന് അടിയന്തര ധനസഹായം അടക്കം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർച്ചയായി ഈ വന്യജീവി ആക്രമണങ്ങൾ നേരിടുന്ന ഒരു മേഖലയാണ് ഈ വാൽപ്പാറയിലെ ഈ തമിഴ്നാട് കേരള അതിർത്തി എന്ന് പറയുന്നത്. അതിനിടയിലാണ് ഈ ദാരുണ സംഭവം കൂടി ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അനുജ.
വാൽപ്പാറയിൽ കാട്ടാനാക്രമണത്തിൽ 2 മരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.